അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, അരിയിലൊക്കെ കുത്തനൊക്കെ കയറിയാൽ നമുക്ക് വെയിലത്തൊന്നും വെച്ച് കുത്തൻ പോക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് അരിയിൽ കുത്തൻ കയറാതിരിക്കാൻ വേണ്ടി ഒരുപാട് സൂത്രങ്ങൾ കാണിക്കുന്നുണ്ട്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. സക്സസ് ആയ ഒരുപാട് സൂത്രങ്ങളാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക, ലൈക്ക് തരിക, കമൻറ്റ് തരിക. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ കുറേ നാളത്തേക്ക് അരിയിൽ പാറ്റയോ പ്രാണിയോ കുത്തനോ എലിയോ ഒന്നും വരില്ല. നമ്മൾ അരി സൂക്ഷിക്കുമ്പോൾ നല്ല ഉണങ്ങിയ പാത്രം എടുത്തിട്ട് വേണം അരി സൂക്ഷിക്കാൻ. ഞങ്ങൾ ബക്കറ്റിലാണ്, മൂടിയുള്ള ബക്കറ്റിലാണ് അരി സൂക്ഷിക്കൽ. ഇത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടി ഈ ഒരു പാത്രം ഉപയോഗിക്കുന്നതാണ്. നമ്മൾ അരിയിൽ കുരുമുളകിൻ്റെ ആ ഒരു ഇത് അരിയിലോട്ട് ഇട്ട് കൊടുക്കുക. അരിയിലോട്ട് കുറച്ച് മിക്സാക്കി കൊടുത്തിട്ട് അരി നല്ലോണം ടൈറ്റായിട്ട് മൂടി വെക്കുക. എന്നാൽ അരിയിലേക്ക് കുത്തനൊന്നും വരില്ല. ചുവന്ന കായ് മുളകുണ്ടെങ്കിൽ അതും നമുക്ക് കുരുമുളകിന് പകരമായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അതും ഒരുപാട് എഫക്റ്റുള്ള ഒരു ടിപ്സാണ്. അടുത്ത ടിപ്സ് എന്ന് വെച്ചാൽ നമ്മൾ കറിയിലിടുന്ന ഈ ലീഫില്ലേ, ഇല, അത് നമ്മൾ അരിയിലോട്ടേക്ക് വെച്ച് കൊടുക്കുക, താഴ്ത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് അരി നല്ലോണം ടൈറ്റായിട്ട് മൂടി വെക്കുക. ഇങ്ങനെ ചെയ്താലും അരിയിലേക്ക് പാറ്റയും പ്രാണിയും ഒന്നും വരികയില്ല. കാരണം ഇതിൻ്റെ ഒന്നും സ്മെല്ല്, ഈ ഒരു ഇലയിൻ്റെ സ്മെല്ല് പ്രാണികൾക്കൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് പാറ്റ വരില്ല, കുത്തൻ വരില്ല. ഞങ്ങളുടെ നാട്ടിൽ അരിയിൽ വരുന്ന ആ ഒരു ജീവിക്ക് കുത്തൻ എന്നാണ് പറയുക. നിങ്ങളെന്നാണ് പറയുക? ചിലർ ചെള്ള് എന്നൊക്കെ പറയും. അടുത്ത ടിപ്സ്, നമ്മൾ പട്ടയില്ലേ, നല്ല മണമുള്ള പട്ട എടുത്തിട്ട് അരിയിലോട്ട് താഴ്ത്തി വെച്ച് കൊടുക്കുക. ഇതും പാറ്റയ്ക്കും പ്രാണികൾക്കും ചെള്ളിനും അതുപോലെ കുത്തനൊന്നും ഇഷ്ടമില്ലാത്ത ഒരു സ്മെല്ലാണ്. നല്ലൊരു സ്മെല്ലില്ലേ ഗ്രാമ്പു, പട്ട ഇതിനൊക്കെ. അടുത്തൊരു ടിപ്സാണ്, ഈ ഒരു പട്ട ഞാൻ അതിലോട്ടേക്ക് താഴ്ത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ എടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടിയിട്ട് കുറച്ച് അരിയിലോട്ട് ഇട്ട് ഒന്ന് മിക്സാക്കി അങ്ങ് വെച്ച് കൊടുക്കുക. നല്ലോണം ടൈറ്റായിട്ട് മൂടിയും വെക്കുക. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക, അരിയിലേക്ക് ഒരു പ്രാണിയും വരികയില്ല. പ്രാണികളൊക്കെ ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് പ്രാണികളൊക്കെ അരിയുടെ ദൂരെ പോയിക്കോളും, ഉറപ്പാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ല നല്ല ടിപ്സുകൾ അറിയാനും അതുപോലെ ഇടയ്ക്കൊക്കെ കുക്കിംഗ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് കുക്കിംഗ് നല്ല നല്ല ഫുഡുകളുടെ വീഡിയോയും ഇടും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.